ഇതിപ്പോൾ ഇനി ആൾക്കാരുടെ മുഖത്ത് എങ്ങനെ ഞാൻ നോക്കും? എന്തോ ഒരു കഷ്ടമാണ് കൊച്ചെ നിങ്ങളിത് ചെയ്തു വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ മക്കളുടെ കാര്യമെങ്കിലും ഓർക്കണ്ടേടി. നിൻ്റെ ആ മൂത്ത കൊച്ചിനിപ്പോൾ എത്ര വയസ്സുണ്ട്? അവൾക്കിപ്പോൾ അങ്ങോട്ട് പത്ത് പതിനാല് വയസ്സായില്ലേ? ആ കൊച്ചിനെ ഒരു അഞ്ചാറ് വർഷം കഴിയുമ്പോഴത്തേക്ക് കല്യാണം കഴിപ്പിച്ച് വിടണ്ടേ? നിൻ്റെ ആളെ ചെറുക്കനാണെങ്കിൽ വാട്ടലപ്പിച്ചലപ്പിച്ചിരിക്കുന്ന ഒരു ചെറുക്കനാ. അതിനോടൊക്കെ ആര് വാട്ടലയ്ക്കെന്നും പറഞ്ഞുകൊണ്ടിരിക്കുവാ. ഇതിപ്പോൾ എന്നെ കൊണ്ടങ്ങും പറ്റത്തൊന്നുമില്ല നിന്നെ നോക്കാനും കാണാനും ഒന്നും ചെയ്യാനുള്ള പഴയതുപോലത്തുള്ള ആവതൊന്നുമില്ല. അന്ന് നിൻ്റെ ആ ചെറുക്കനെ രണ്ട് മൂന്ന് വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ പോയി ഒന്ന് പ്രസവം നിർത്താനെന്ന്. അപ്പോൾ കൊച്ച് ഇച്ചിരി കൂടെ ആവട്ടെ, ഇച്ചിരി കൂടെ ആവട്ടെ, ഇച്ചിരി കൂടെ ആവട്ടെ, അതാ കൊച്ചു ഇച്ചിരി കൂടെ ആയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നിൻ്റെ പ്രായമെങ്കിലും നോക്കട്ടെ. ഇപ്പം ആൾക്കാർ ഓരോന്ന് ഈ എനിക്ക് ഓർത്തിട്ട് തന്നെ നാണക്കേട് കൊണ്ട് വയ്യ. കൊച്ചിന് പത്ത് പതിനാല് വയസ്സായി, ഒരു ബോധം വേണ്ടേ? ഇതെന്തോ കാ എനിക്കറിയത്തില്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യ്. എന്നെ അതാണ്ട് എന്നെ ഒന്നിനും വിളിക്കുകയും പിടിക്കുകയും ഒന്നും ചെയ്യരുത്. ഞാൻ എൻ്റെ പാട് നോക്കി ഇവിടെ കഴിയുക. എനിക്ക് എന്നെ തന്നെ നോക്കാൻ തന്നെ വയ്യ. അപ്പോഴാ ഗർഭം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഓരോന്നോരോന്നോരോ അറിഞ്ഞ് അറിഞ്ഞ് കേട്ട് വന്ന് ചോദ്യമായി, പറച്ചിലായി, കളിയാക്കലായി. എനിക്ക് വയ്യ. നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്യ്, ചെല്ല്. ഇതിപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാടി? സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇന്ന് രാവിലെ കുറേ കിട്ടി ഇവിടുത്തെ ഉമ്മാടുത്തുനിന്ന്. ഇതിപ്പോൾ ഞാൻ ഏതാണ്ട് വലിയ തെറ്റ് ചെയ്ത പോലത്തെ രീതിയും വർത്താനവും ഒക്കെയാണ്. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാടി ഇത്? ഇതിപ്പോൾ എനിക്കൊന്നിനും മനസ്സ് വരുന്നില്ല. ആകപ്പാടൊരു വിഷമിച്ചിരിക്കുക. ഇക്കടുത്ത് ഞാനിതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പറയും, നീ അതൊന്നും കാര്യമാക്കണ്ട, ഉമ്മ അങ്ങനെ പലതൊക്കെ പറയുന്നില്ലേ, അതൊരു പുത്തിരിയൊന്നും അല്ലല്ലോ, നീ അത് മൈൻഡ് ചെയ്യണ്ട, നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാമെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ഞാൻ എത്ര നാളിങ്ങനെ കുത്തുവാക്ക് കേട്ടുകൊണ്ടിരിക്കുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. എനിക്കറിയാം, പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ കുത്തുവാക്കൊക്കെ അങ്ങ് തീരത്തില്ല. അതുവരെ നീ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ അടിക്കാനാണ് പറയുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞ് വീട്ടിൽ പോകുമെന്നും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. ഈ പിള്ളേരെയൊക്കെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ അവരുടെ സ്കൂളിലെ പോക്കൊക്കെ മുടക്കം വരത്തില്ലേ? ഉമ്മ അങ്ങനെ നോക്കുമോ? അതുകൊണ്ട് എനിക്കൊന്നും പറ്റാത്തൊരവസ്ഥയായി. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ലടി. എടി, അതിന് നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഇപ്പം സന്തോഷിക്കേണ്ട സമയമാണ്. അല്ലാതെ ഇവിടുത്തെ തള്ള പറഞ്ഞെന്ന് പറഞ്ഞ് നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പം ലോകത്തങ്ങോട്ടൊന്നും നടക്കാത്ത സംഭവം തോന്നുന്നു, പറച്ചിൽ കേട്ടാ തോന്നും. ഇതൊക്കെ പടച്ചോൻ്റെ ഒരു ഇതാണ്. നീ അന്ന് രണ്ടാമത്തെ ചെറുക്കനെ പ്രസവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പ്രസവം നിർത്താൻ പറ്റിയില്ല. അന്ന് അവനിക്ക് അനക്കവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസവം നിർത്തിയില്ല. പിന്നെ അന്ന് നിൻ്റെ ഉമ്മ പറഞ്ഞ എന്താ, ഒന്നും കൂടെ ആയിട്ട് അങ്ങ് നിർത്താൻ മോളെന്ന് പറഞ്ഞു. പടച്ചോൻ പിന്നെ എനിക്ക് അങ്ങനെ ഒരു ഇത് തന്നില്ല. ഇതിപ്പോൾ കുറേ വർഷം കഴിഞ്ഞു. ഇപ്പം നിൻ്റെ ചെറുക്കനിപ്പോൾ എത്ര വയസ്സുണ്ട്? പത്ത് വയസ്സ് എട്ട് വയസ്സ് അങ്ങാണ്ടില്ലേ? ഇപ്പം അവനിപ്പോൾ എന്താ ഇപ്പം ഇത്രയല്ലേ ആയുള്ളൂ. അയ്യോടി, ഇതേതാണ്ട് ഏതാണ്ട് വല്ല തെറ്റ് ചെയ്ത പോലത്തെ വർത്താന രീതിയാന്നല്ലോ. അവർക്കണ്ട് പ്രാന്താടി പെണ്ണെ. നീ അവർ പറയുന്ന കേട്ടോണ്ട് നീ വിഷമിക്കുകയൊന്നും വേണ്ട. ഇതെല്ലാം പടച്ചോൻ ഓരോന്ന് തരുന്നതും ചെയ്യുന്നതൊക്കെ. ഈ പ്രസവം കഴിയുമ്പോഴത്തേക്ക് നീ അങ്ങ് പ്രസവം നിർത്ത്. നിൻ്റെ മക്കൾക്ക് ഇപ്പോൾ തിരിച്ചറിവായില്ലേ? തീരെ പൊടിക്കുഞ്ഞൊന്നും അല്ലല്ലോ. പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമാണ്. നിൻ്റെ മോക്ക് തന്നെ ഇപ്പോൾ പത്ത് പതിനാല് വയസ്സുണ്ട്, ഇളയ ചെറുക്കന് ഇത്രയൊക്കെയുണ്ട്. അതുകൊണ്ട് നിനക്ക് ആ കാര്യത്തിൽ പേടി വേണ്ട. കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ പോവോ അല്ലെങ്കിൽ തീക്കകത്ത് കളിക്കുമോ എന്നുള്ള പേടിയും വെപ്രാളമൊന്നും വേണ്ടല്ലോ. ഏ നീ വല്ല പണി വല്ലതും നോക്കുകയല്ലേ? ആ തള്ള അങ്ങനെ വല്ലതും പറയും. അവർക്ക് ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യുന്ന കാര്യം ഓർത്ത് അങ്ങാണ്ട് വെപ്രാളം തല്ലി പറഞ്ഞതാ. അവർ മോക്കായിരുന്നെങ്കിലാ അവരങ്ങ് സഹിക്കത്തില്ലേ? നീ നിൻ്റെ കുറച്ച് ദിവസമൊക്കെ അങ്ങനെ വീട്ടിലങ്ങനെ നിൻ്റെ ഈ കെട്ടിയവൻ പറഞ്ഞതുപോലെ കുറച്ച് ദിവസമൊക്കെ നിൻ്റെ വീട്ടിൽ പോയി നിൽക്ക്. അവിടുന്ന് പിള്ളേരെ സ്കൂളിൽ വിടാൻ പറ്റുന്നെങ്കിൽ വിട്. അല്ലാതെ നീ ഇവരുടെ കുത്തുവാക്കും കേട്ടോണ്ട് നീ ഇരിക്കല്ലേ. ഇതൊക്കെ പടച്ചോൻ വരുത്തത് എല്ലാം തരുന്നതാണ്, അനുഗ്രഹമാണ്. ആണായാലും പെണ്ണായാലും ഇതോടെ നിർത്തണം, അത്രയേ ഉള്ളൂ. നീ ഒരുപാട് അങ്ങ് പ്രായം അങ്ങ് തികഞ്ഞിരിക്കുകയൊന്നും അല്ലല്ലോ. പത്ത് നാൽപ്പത് വയസ്സൊന്നും ഇല്ലല്ലോ നിനക്ക്. ആ അവനെ ഉമ്മ എന്താ പറയുക? അവന് നീ പോയി പണി വല്ലതും നോക്കുവോ ചെല്ല്. നീ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് ഇതൊക്കെ അവിടെ കുറച്ചൊക്കെ നിന്ന് കേട്ടൊക്കെ വാ. ഇനിയിപ്പോൾ അങ്ങോട്ട് ക്ഷീണവും തളർച്ചയൊക്കെ അങ്ങോട്ട് തുടങ്ങും. അപ്പോൾ ഈ ഈ അവർ നിന്നെ കാണുമ്പോഴത്തേക്ക് അടുക്കളയിലോട്ട് കയറത്തുമില്ല. നീ വീട്ടിലോട്ട് പോകുമ്പോൾ അവർ കയറുമല്ലോ അടുക്കളയിൽ. അതുകൊണ്ടേ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും വേണ്ട. നീ സന്തോഷമായിട്ട് നാളെയോ മറ്റന്നാളോ ഒക്കെ എങ്ങാനും പോ. അവിടെ നിന്ന് അങ്ങാണ്ട് നിൻ്റെ നാത്തൂനെ വിളിച്ചോണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്, ചെല്ല്. ഇത് കേട്ടപ്പോൾ തന്നെ എനിക്കെന്തൊരു സന്തോഷമായിരുന്നു. പലരും പല രീതിയിൽ പറയും, ഒന്നും ചെവിക്ക് കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. കേട്ടല്ല. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പ്രായത്തിൽ ഇവളിപ്പോൾ ഒരു കൊച്ചിനെയും കൂടെ ഒന്ന് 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 പ്രസവിച്ചെടുക്കാന്നൊക്കെ പറയുമ്പോൾ എന്ത് പാടായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേടി ഇത്. ആ പെൺ ആ പെൺകൊച്ചിനിപ്പോൾ പത്ത് പതിനാല് വയസ്സുണ്ട്. അയാളെ ചെറുക്കന് എട്ടൊമ്പത് പത്ത് വയസ്സങ്ങോട്ടുണ്ട്. പത്ത് വയ ആ പത്ത് വയസ്സായ ചെറുക്കന്. ഒന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ നീ. ആ കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് വളർത്തിയെടുക്കാനായിട്ട് നോക്കാനുള്ളതിന് ഇത്. അന്ന് ഞാൻ ആ ചെറുക്കന് രണ്ടര വയസ്സുള്ളപ്പോഴേ തൊട്ട് ഞാൻ പറയുക, പോയി നിങ്ങളൊന്ന് പ്രസവം നിർത്ത്, പ്രസവം നിർത്തടി. അന്നൊക്കെ എനിക്ക് ആമതും ആരോഗ്യമൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ അതാണോ? ഇന്നെനിക്ക് നൂറുവട്ടം വയ്യാഴികളൊക്കെ ഇട്ട് നടക്കുക. എനിക്ക് എനിക്കങ്ങ് വയ്യ ഈ ഇതിൻ്റെ പുറകെ നടക്കാനും നോക്കാനും കാണാനും ഒന്നും. യ്യോ, ഈ രണ്ട് ഈ പെണ്ണിനെയും ഈ ചെറുക്കനെയൊക്കെ വെച്ചിട്ട് ചില്ലറ പെടുത്തല്ല പെണ്ണ് പെടുത്തിയിരിക്കുന്നത്. എന്നും ഒന്നും ആശുപത്രിയില്ല. അന്നൊക്കെ എനിക്ക് ഓടാനും പോകാനും ഒക്കെ എനിക്ക് ആരോഗ്യമാവുന്നുണ്ട്. ഇന്ന് എനിക്കതാണോ? ഇതിപ്പോൾ വലിയ ആവശ്യം ഉണ്ടായിരുന്നു. അന്ന് ഈ നിർത്തിയായിരുന്നെങ്കിൽ ഇനി കൊച്ചുങ്ങളുണ്ടാകത്തില്ലെന്നും പറഞ്ഞിരുന്നതാണ്. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, എനിക്കറിയാൻ വയ്യടി. ഞാനിത് എന്ത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നെ കണ്ടോണ്ടാണോ?
നടന്നാ ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഷെടാറ വൈ ആ പെണ്ണിന്റെ വയറ്റിൽ കുരുത്തില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? അതിപ്പോൾ പടച്ചോൻ കൊടുത്തതാ, അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? ഇതിപ്പോൾ നീ ഇപ്പോൾ പറയുന്ന പോലൊന്നും അല്ല കാര്യങ്ങളൊക്കെ. അവർ പടച്ചോൻ അവൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളെന്ന് ഏകിയിട്ടുണ്ട്. ആ സമയത്ത് പോയി പ്രസവം നിർത്താൻ പറ്റിയില്ല, കുഞ്ഞിനനക്കൊക്കെ ഒരുപാട് ഇല്ലേ. അപ്പോൾ പടച്ചോൻ ഇതൊക്കെ ഏകിയിട്ടുള്ളത് കൊണ്ടാണ്. അല്ലാതെ ഇപ്പം നമ്മൾ ഈ കിടന്ന് സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഏ നീ തന്നെ ആലോചിക്ക്, ഓരോരുത്തർ കുഞ്ഞുങ്ങളില്ലാതെ കിടന്ന് കരയും. ഒരു ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് തന്നെ. നിനക്ക് തന്നെ അറിയാലോ, എൻ്റെ അനിയത്തിയുടെ മോള് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര വർഷമാണെന്നറിയാവോ? അവർ പറയുന്ന ഒരു കുഞ്ഞിനെങ്കിലും കൊടുക്കുമെന്നും പറഞ്ഞ് നടക്കുവാ അവർ. പത്ത് പതിനാറ് വർഷമായി അവർക്കൊരു കുഞ്ഞില്ലാതെ അവർ കിടന്ന് ഇതാവുന്നത്. അപ്പോൾ പിന്നെ നീ എന്തിനിങ്ങനെ പറയുന്നത്? കൊടുക്കട്ടെ, അവൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളെന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ടായിരിക്കും, പറഞ്ഞ് പഠിച്ച കൊടുക്കട്ടെ. ഇപ്പം ഈ പ്രസവം കഴിയുമ്പോൾ അങ്ങ് നിർത്തുക, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടായിരിക്കും. അല്ലാതെ ചുമ്മാ കിടന്ന് നമ്മ ഇതിപ്പോൾ നിൻ്റെ മോളായിരുന്നെങ്കിൽ നീ വാക്ക് പറയുവാ പറയുവാ പറയത്തില്ലല്ലോ. ഇതിപ്പോൾ നിൻ്റെ മരുമോളത്തല്ലേ നീ ഇങ്ങനെ വർത്താനം പറയുന്നത്? നിൻ്റെ മോളത്ത് നീ ഇങ്ങനെ ഒരു വാക്ക് പറയുമോ നീ? ആ എൻ്റെ മോളും ഇവളെയും കൂടെ നീ കൂട്ടിച്ചേർക്കല്ലേ. അവക്കേ കാര്യബോധമുണ്ട്. ഈ കാര്യം കൂട്ട് പറയുമ്പോഴത്തേക്ക് നീ കണ്ടോണം ഇനി അവിടെ വായിരിക്കുന്ന കേൾക്കാൻ പോകുന്നത്. അന്ന് അവളും കൂടെ പറഞ്ഞതാ പോയി പ്രസവം നിർത്തണേന്നൊക്കെ പറഞ്ഞു. എവിടാ കേൾക്കാനാ? ഇവിടുത്തെ പെണ്ണും അവിടെ മോളുമായിട്ടൊക്കെ തന്നെ മൂത്തത് അവിടെ മോളാ, മാസക്കണക്കിനേ ഉള്ളൂ. അവിടെ ഇളയ മോക്ക് തന്നെ അങ്ങാണ്ട് ഇപ്പം കണ്ട് പത്ത് പതിനൊന്ന് വയസ്സുണ്ട്. ആ അവൾക്ക് ബോധമില്ലാതെ ജീവിക്കുക. ഇപ്പം തന്നെ അവിടെ മൂത്ത കൊച്ചിനെ കെട്ടിക്കുന്ന കാര്യം ഓർത്ത് ഇപ്പോഴേ തന്നെ അവൾക്ക് ടെൻഷനും ഒക്കെ ആയിട്ട് നടക്കുക. എപ്പോഴും നോക്കിയാലും ഇത് തന്നെ, രണ്ട് പെൺകുഞ്ഞമ്മ രണ്ട് പെൺകുഞ്ഞാ, ഒരു കാര്യം ഓർത്തിട്ട് ആദ്യമാണെന്നും പറഞ്ഞ് നടക്കുക. പിന്നെ ഇനി അവളിനി ഒരു കൊച്ചിനും കൂടെ. ഇതൊന്നും ഇവർക്കൊന്നും ഒന്നും ചിന്തയും ബോധമൊന്നും ഇല്ലടി പെണ്ണേ. എനിക്കെന്താ കാര്യബോധം ഉണ്ടെങ്കിലല്ലേ ഈ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടി വെക്കുവോ? വയസ്സാം കാലത്ത് പ്രസവിക്കാൻ നടക്കുന്നു. ഉമ്മാ, റസീന കിടന്ന് ഉമ്മാടെ ഫോണിൽ കിടന്ന് വിളിക്കുന്നു, ഉമ്മ എടുക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നെ വിളിച്ചായിരുന്നു. ആ ഇല്ല, ഫോൺ ബെല്ലടിച്ചത് കേട്ടില്ല. എന്തായിരുന്നു? അവള് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് പറ്റി എൻ്റെ മോക്ക്? അയ്യോ ഉമ്മ പേടിക്കണ്ട, അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അവൾക്ക് മൂന്നാമത്തെ വിശേഷമാണെന്നാണ് പറഞ്ഞത്. ഇപ്പം എല്ലാവരും കൂടെ ഇപ്പം ഇങ്ങോട്ട് വരും, ഹോസ്പിറ്റലിൽ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞ്. അവൾക്ക് നല്ല റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞെന്ന്, അതുകൊണ്ട് അവരിങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു. അത് പറയാനാ ഉമ്മയെ കിടന്ന് വിളിച്ചത്. എടീ, നിൻ്റെ മരു നിൻ്റെ മോക്കിപ്പം കാര്യബോധമൊന്നുമില്ലെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഇത്രേ നേരം നിൻ്റെ മരുമോളെ നീ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പതാ നിൻ്റെ മോക്കുമായി. ഇനിയിപ്പോൾ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നിനക്ക് നിൻ്റെ മോളെ നോക്കാതിരിക്കാൻ പറ്റുമോ? അവരിങ്ങോട്ട് തന്നെയല്ലേ കൊണ്ടുവരുന്നത്. അവൾക്കും മൂന്നാമത്തെ വിശേഷം, നിൻ്റെ മരുമോക്കും മൂന്നാമത്തെ വിശേഷം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നിൻ്റെ മോളെ നോക്കുന്ന കൂട്ടത്തിൽ നിൻ്റെ മരുമോളെ നോക്കുക, അത്രയേ ഉള്ളൂ. ഇത്രേ നേരം കുറ്റം പറഞ്ഞതാണ് പടച്ചവൻ്റെ കളി, മനസ്സിലായോ?